കോഴിക്കോട് തളി ശിവക്ഷേത്രത്തിൽ നിന്ന് കാണാതായി പിന്നീട് കണ്ടെത്തിയ തിരുവാഭരണം സ്വർണമല്ലെന്ന് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തിരുവാഭരണ കളവിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ പി കെ രാംദാസ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി മാർച്ച് മാസത്തിൽ തളി ശിവക്ഷേത്രത്തിൽ കൃഷ്ണ ഭഗവാന് ചാർത്തിയിരുന്ന തിരുവാഭരണം കാണാതെ പോകുന്നു. വാർത്ത പുറത്തറിയുന്നതിന് മുൻപ് തന്നെ അതൊതുക്കി തീർക്കാനുള്ള തിരക്കിട്ട ശ്രമം നടന്നു. കാണാതെ പോയ തിരുവാഭരണവും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തിരിച്ചെത്തി. ഇങ്ങനെയാണ് ഭക്തരിൽ ചിലർ പറയുന്നത്. ക്ഷേത്രത്തിലെ തിരുവാഭരണം എങ്ങനെ കളവ് പോയി? ആ കളവിന് പിന്നിൽ ആരാണ്? തിരിച്ച് ക്ഷേത്രത്തിൽ ഏൽപ്പിച്ച തിരുവാഭരണം സ്വർണം തന്നെയാണോ? ഇനി സ്വർണമാണെങ്കിൽ അതിലേതെങ്കിലും തരത്തിലുള്ള കുറവ് വന്നിട്ടുണ്ടോ? ഇങ്ങനെ നീളുന്നു ഭക്തരുടെ സംശയങ്ങൾ.
ഭഗവാന് ചാർത്തുന്ന, അതായത് ശ്രീകൃഷ്ണ ഭഗവാന് ചാർത്തുന്ന ഒരു മാലയാണ് കാണാതായതെന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. ഒരു ഭണ്ണാരത്തിൻ്റെ പൂട്ട് പൊളിച്ചാൽ പോലും, പൂട്ട് പൊട്ടിച്ചു പോയാൽ പോലും പോലീസിൽ പരാതിപ്പെടണമെന്ന നിയമം വ്യവസ്ഥ നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇതൊന്നും ആരെയും അറിയിക്കാത്ത രീതിയിൽ ഇത് ചെയ്തത്. ഇപ്പം ഒരു മോഷണം നടന്നു എന്ന് അല്ലെങ്കിൽ സാധനം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും പോലീസാണ്. അപ്പം അത്തരത്തിലൊരു കാര്യം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം അതിൽ ആരാണ് ഇതിൽ പിന്നെ കൊണ്ടുപോയതെന്നുള്ളതും എന്താണ് ഇതിൽ സംഭവിച്ചതെന്നുള്ളതിനെ പറ്റിയിട്ടൊന്നും ഒരു ഇതും പൊതുസമൂഹത്തിലേക്ക് എത്തിയിട്ടില്ല. സ്റ്റാഫിനെ അതിലൊരു ബലിയാടാക്കി ആ പ്രശ്നം പരിഹരിച്ചു എന്നുള്ളതൊക്കെയാണ് ഞങ്ങൾക്കൂടെ അറിയാൻ പറ്റിയത്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. ഒരു സാധനത്തിന് പകരം വേറൊരു സാധനം വാങ്ങി വെച്ചു എന്നാണ് പറയുന്നത്. ഈ വാങ്ങി വെച്ചത് ഗോൾഡാണോ അല്ലെങ്കിൽ അതിനെത്ര തൂക്കമുണ്ടായിരുന്നു, ഇതിനെ പറ്റിയിട്ടൊന്നും ആർക്കും അറിയില്ല, ഒന്നും അറിയില്ല. ആ കാലഘട്ടത്തിൽ ആരാണോ ഉണ്ടായിട്ടുള്ളത് അവരെ ചോദ്യം ചെയ്താലേ ഇതിനുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരിത് കിട്ടുള്ളൂ.
തിരിച്ചുകൊണ്ടുവന്ന തിരുവാഭരണം സ്വർണമല്ലെന്ന ആരോപണവും ശക്തമാണ്. ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തത തേടിയാണ് പൊതുപ്രവർത്തകൻ പി കെ രാംദാസ് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ക്ഷേത്രത്തിലെ അന്നുണ്ടായിരുന്ന ജീവനക്കാരെ ചോദ്യം ചെയ്യണമെന്നും ഭക്തരുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തണമെന്നുമാണ് ആവശ്യം. ജനം, കോഴിക്കോട്.